Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
wadakkanchery Thalappilly taluk പരിസരത്ത് ജീവനക്കാരും അധ്യാപകരും ഐക്യദാർഢ്യ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കെ ജി എൻ എ സംസ്ഥാന പ്രസിഡന്റ് ഷൈനി ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് wadakkanchery തലപ്പള്ളി താലൂക്ക് പരിസരത്ത് ജീവനക്കാരും അധ്യാപകരും ഐക്യദാർഢ്യ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ നടന്ന പൊതുയോഗം കെ ജി എൻ എ സംസ്ഥാന പ്രസിഡന്റ് ഷൈനി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
അതിനോടനുബന്ധിച്ച് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലും കേരളമൊട്ടാകെ മാർച്ചും യോഗവും നടക്കുന്നത്. നമുക്കറിയാം, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണം. അതോടൊപ്പം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കണം. P F R D A നിയമം പിൻവലിക്കണം. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക. വിദ്യാഭ്യാസ സർവീസ് മേഖല സംരക്ഷിക്കുക തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടേതായ നാല് ആവശ്യങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
കെ ജി ഒ എ ജില്ലാ സെക്രട്ടറി രാജീവ് കെ ആർ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിബിൻ ജോസഫ്, എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജെയ്മോൾ ജേക്കബ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകടനങ്ങൾക്ക് എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ആയ സജീഷ് കുമാർ, ഷാജേഷ് ജയകുമാർ, ഹിമ എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.